ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു മസാലക്കറിയാണ്. നമ്മുടെ കോളിഫ്ലവർ വെച്ചിട്ട് ഒരു മസാലക്കറി. അതിനായി കോളിഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു 5 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ചെറു സബോള ഇവിടെ ഉള്ളത്, അപ്പോൾ ഞാൻ ചെറു സബോള കുറച്ചധികം എടുത്ത് വെച്ചിട്ടുണ്ട് വാട്ടാനായിട്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു 5 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് കറി മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഒരു 2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് നിങ്ങൾ ഇട്ടോളെ. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാണ് അടിപൊളി മസാല കറി ഉണ്ടാക്കാൻ. നമ്മൾ കോളിഫ്ലവർ ഒന്ന് ചെറിയൊരു ഇങ്ങനെ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കോളിഫ്ലവർ അതിൽ കുറച്ച് ഒന്ന് ഇട്ട് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിലൊന്ന് കഴുകിയെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ചൂടാക്കണം. ഞാൻ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കോളിഫ്ലവർ ഒന്ന് അതിലിട്ടൊന്ന് കഴുകിയെടുക്കാം. വെള്ളത്തിലേക്ക്, ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ കോളിഫ്ലവർ നന്നാക്കി വെച്ചതാണ് ഞാൻ. ഇത് ഇതിലേക്ക് വാരിയിടുന്നുണ്ട്. ഒന്ന് ഈ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിലൊന്ന് ഇതൊക്കെ കഴുകിയെടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ ആയിട്ട് പച്ചക്കറികളതൊക്കെ അത് കാരണം നല്ലതാണ്. അപ്പം ഞാൻ അതൊന്ന് കഴുകിയെടുക്കണ്ടേ. നമ്മൾ കഴുകി വെച്ച ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിക്കട്ടെ. ഉരുളൻകിഴങ്ങും ഈ കോളിഫ്ലവറും കൂടിയിട്ടേ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു വിസിലടിച്ചാൽ മതി. അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞാൻ വേവിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കണേ. ഈ സബോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം ഞാൻ. സബോള ആഡ് ചെയ്ത് കൊടുക്കണം.
കഴിഞ്ഞാ?
ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. സബോള വാടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം നന്നായിട്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിന്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി സബോള വാടി വന്നിട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിനുശേഷം മുളക് പൊടി വേണം എടുത്തിട്ട് ഇടാം. അതൊന്നും മൂത്ത് വരട്ടെ കേട്ടോ. അതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ ഉരുളൻകിഴങ്ങും പിന്നെ കോളിഫ്ലവറും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് പൊടി കറി മസാലയാണേ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. സ്വല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് കുറവാണ്, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ കറി അടിപൊളിയായിട്ട് ഇത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിപൊളി ഇവിടെ കോളിഫ്ലവർ മസാല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ ഇത് സൂപ്പറാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. പിന്നെ ഇത്ര നാളും തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.